മാണി സി കാപ്പൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ വിനിയോഗിച്ച് പാലാ നഗരസഭ വാർഡ് 6 മുണ്ടാങ്കൽ ഇളംതോട്ടം പുലിമലക്കുന്ന് റോഡ് നവീകരിച്ചു. ഉദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു.
മാണി സി കാപ്പൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ അനുവദിച്ച് പാലാ നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു. മുണ്ടാങ്കൽ ഇളന്തോട്ടം പള്ളി ഡിഎസ്ടി മഠം പുലിമലക്കുന്ന് റോഡിന്റെ ഉദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു. ഇളന്തോട്ടം പള്ളി അങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ പള്ളി വികാരി റവറന്റ് ഫാദർ ജോർജ് അമ്പഴത്തുങ്കൽ അധ്യക്ഷത വഹിച്ചു.
ഇതൊരു സുന്ദര നിമിഷമാണ്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു കുഞ്ഞിനെ കിട്ടുന്ന ദമ്പതിമാർക്കുണ്ടാകുന്ന ഒരു സന്തോഷമാണ് ഈ ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടാകുന്നത്. കാരണം ഒത്തിരി കാലം കൂടി ഇങ്ങനെയൊരു റോഡിന്റെ പുനരുദ്ധാരണം ആവശ്യമായിട്ട് വന്നിരുന്നു. ഇതിന്റെ ക്രെഡിറ്റ് രണ്ടു പേർക്കും കൊടുക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നു എൽഡിഎഫിന്റെ ഒരു പ്രത്യേകത അവർ പറഞ്ഞിരിക്കുന്നത് ഒരു പ്രോഗ്രസ് കാർഡ് ഇറക്കുന്നു എന്ന്. ഞാൻ അതേക്കുറിച്ചൊന്നും അധികം പഠിച്ചിട്ടില്ല. എങ്കിലും അങ്ങനെ ഒരു പ്രോഗ്രസ് കാർഡ് ഇറക്കുമ്പോൾ മാണിച്ചന്, മാണി സി കാപ്പൻ എംഎൽഎ, ഞാൻ മാണിച്ചൻ എന്നൊക്കെ വിളിക്കാറുണ്ട്, അദ്ദേഹത്തിന്റെ പ്രോഗ്രസ് കാർഡിൽ ഇത് ഒരു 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 പ്രധാനപ്പെട്ട പോയിന്റായിട്ട് ചേർക്കാവുന്നതാണ്.
വാർഡ് കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ സ്വാഗതം ആശംസിച്ചു. മാണി C Kappan MLA, ward councillor Baiju Kollamparambil, contractor ഉണ്ണി അരവിന്ദ് എന്നിവരെ ആദരിച്ചു. പയസ് തെക്കേ കണ്ടത്തിൽ, വിനോദ് വേരനാനി തുടങ്ങിയവർ പ്രസംഗിച്ചു. മുണ്ടാങ്കൽ ഇളന്തോട്ടം നിവാസികൾ, രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Pala.